ഹായ്, പ്രിയ ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു സൗത്ത് കോട്ടൺ മെറ്റീരിയൽ വരുന്ന കുർത്തി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഷോപ്പ് തൃശ്ശൂർ ജില്ലയിൽ പാമ്പാടി അയ്യർമഠത്തിൻ്റെ അടുത്താണ്. ഇന്ന് പരിചയപ്പെടുത്തുന്ന കുർത്തി ഇതാണ്. വൈറ്റ് കളറിൽ ബ്ലൂ ലൈൻസ് വരുന്ന പാറ്റേണാണ് വരുന്നത്. കോളർ നെക്ക് വരുന്നുണ്ട്, അതുപോലെ 3 ബട്ടൺസ് വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാ സൈസസും അവൈലബിൾ ആണ്. എസ് മുതൽ XXXL വരെ അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 250 രൂപയാണ്. അതുപോലെ മെറ്റീരിയൽസ് വേണ്ടവർക്ക് മെറ്റീരിയലും അവൈലബിൾ ആണ്. ഇതിൻ്റെ മെറ്റീരിയൽ റേറ്റ് ഒരു മീറ്ററിന് 80 രൂപയാണ് വരുന്നത്. ഹോൾസെയിലായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർ മെസ്സേജ് അയച്ചാൽ മതി, കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. അതുപോലെ കുർത്തി ആവശ്യമായിട്ടുള്ളവരും നമ്മുടെ ഇൻസ്റ്റഗ്രാം ID-യിൽ ഡയറക്റ്റ് മെസ്സേജ് അയക്കാം. അല്ലാന്നുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്മുടെ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാലും മതി. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം.